ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് welcome ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ വെള്ളപ്പാട്ടുണ്ടാക്കുന്നത് നല്ല പൂവ് പോലത്തെ നല്ല വെള്ളപ്പാട്ടോ. അപ്പോൾ അതിന് ഞാനിതാ രാവിലെ തന്നെ അരി എന്ത് ചെയ്ത് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ട് ഒരു അഞ്ഞൂറ് അരിയാട്ടോ ഞാൻ എടുത്തത്. ആ അഞ്ഞൂറ് അരിക്ക് അങ്ങനെ അഞ്ഞൂറ് അരി ഞാൻ രാവിലെ തന്നെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നാല് മണിക്കൂറൊക്കെ മതിയാവും. ഞാൻ എന്നിട്ട് ഈവനിങ് ആണ് കേട്ടോ ഇതടിച്ചത്. വൈകുന്നേരമൊക്കെ ആയപ്പോൾ നാല് മണിയൊക്കെ ആയപ്പോൾ ആ ടൈമിലാണ് ഞാൻ അടിച്ചത് കേട്ടോ. അപ്പോൾ നന്നായി കുതിർന്നിട്ടുണ്ട്. അപ്പോൾ വാഷ് ചെയ്തിട്ട് ഞാൻ അടിച്ച്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ വെള്ളപ്പത്തിന് ആവശ്യമായ ഉപ്പ് ഞാൻ ഇപ്പം തന്നെ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ കുറച്ച് അരിയും ഉപ്പും അതേപോലെ തന്നെ കുറച്ച് വെള്ളവും ചേർത്തിട്ടാട്ടോ ഞാൻ ഇപ്പം അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്ര വെള്ളം ചേർത്തിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് വെള്ളം മാത്രമായിട്ട് നമ്മൾ ചേർത്തിട്ട് എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കപ്പി കാച്ചാനുള്ളതാണ്. അപ്പോൾ അത് കുറച്ച് വെള്ളം മാത്രം ചേർക്കുക. അപ്പോൾ അത് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരയണം. അരഞ്ഞിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ ഇതിൽ നിന്നാണ് നമ്മൾ രണ്ട് കയ്യിലെടുത്തിട്ട് രണ്ട് സ്പൂണ് മാവെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, കപ്പി കാച്ചാൻ വേണ്ടി വെക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ രണ്ട് കയ്യിൽ മാവെടുക്കുന്നത്. തരിയൊന്നും ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ വേണം അരിച്ചെടുക്കാൻ കേട്ടോ. രണ്ട് കയ്യിൽ മാവ് നമ്മൾ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത്, അത്രയ്ക്ക് അത്ര വെള്ളം കൂടി ചേർത്തിട്ട് വേണം കേട്ടോ നമുക്ക് കപ്പി കാച്ചാൻ വെക്കാൻ. അത്രയ്ക്ക് അത്രേ വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ കപ്പി കാച്ചാൻ വെക്കാൻ. കപ്പി കാച്ചുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ ഒരു കട്ടകളും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം തന്നെ മാവ് ഒഴിച്ചിട്ട് അത് നമ്മളെന്ത് ചെയ്യുക, കൈ കയ്യിൽ കൊണ്ട് നന്നായിട്ട് ഇളക്കുക, മാവ് എവിടെയും കട്ട കുത്താതെ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ കപ്പി കാച്ചാൻ വെക്കട്ടോ. കാരണം വേഗം തന്നെ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇങ്ങനെ കപ്പി കാച്ചാൻ വേണ്ടി വെച്ച്. അപ്പോൾ അതാ കട്ടയില്ലാതെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രീമി ടെക്സ്ചറിൽ മതി കേട്ടോ. അങ്ങനെ നമ്മളിതെന്ത് ചെയ്ത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണെ. ഈ ഒരു പരുവത്തിൽ തന്നെ മതി നമുക്ക്. അപ്പോൾ അത് നമുക്കവിടെ മാറ്റി വെക്കാം.
ഇനി ബാക്കി അരിയും ബാക്കി അരി നമ്മൾ മാറ്റി വെച്ചില്ലേ, ഈ ബാക്കി അരി ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ബാക്കി അരിയും പിന്നെ കുറച്ച് തേങ്ങയും കൂടി കേട്ടോ ഞാൻ എടുത്ത്. ഞാൻ ഇവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയ തേങ്ങ ആയതുകൊണ്ടാണ് ഞാൻ അരമുറി തേങ്ങ എടുത്തത്. അപ്പോൾ ഈ അരമുറി തേങ്ങ നമ്മൾ ബാക്കിയുള്ള അരീൻ്റെ കൂടെ ഇട്ടിട്ട് മിക്സ് ഇത് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇപ്പം തന്നെ ആവശ്യമായ വെള്ളം ഇപ്പം തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പം ഇനി നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഇനി വെള്ളപ്പത്തിന് ആവശ്യമായ വെള്ളം ഇപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളപ്പം ഭയങ്കര ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോഴാണ് എനിക്ക് അത് മറന്നു പോയത്, നമ്മൾ ഈസ്റ്റ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നേരെ ചുടുവെള്ളത്തിൽ കുറച്ച് ഈസ്റ്റ് കുറച്ച് മാത്രമേ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂൺ, അര സ്പൂണും കൂടി വേണ്ട, കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മാവ് അടിച്ചത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി നമ്മൾ ഇതാ ഈ ഒരു ചെറിയ കുഞ്ഞു ബൗളാട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് മാത്രം, ഇത് നല്ല സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചോറ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഇതാ ഈ ചെറിയൊരു കപ്പ്, ഈ ഒരു അളവ് ഇത് മതി കേട്ടോ. ഇത്രയും ചോറ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കപ്പി കാച്ചി വെച്ചില്ലേ, അത് തണുത്തിട്ടുണ്ട്. അതും കൂടി ഈ ചോറിൻ്റെ കൂടെ അടിച്ചെടുക്കാം നമുക്ക്. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് ഇതിൻ്റെ ആ ഒരു പരുവത്തിൽ തന്നെ കേട്ടോ നമ്മൾ അടിച്ചെടുക്കുന്നത്. വെള്ളം അത്രയും തിക്നെസ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലാതെ നമ്മളിവിടെ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഞാൻ നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരി അരിയണം. ചോറൊക്കെ അടിക്കുന്നതുകൊണ്ട് ചിലപ്പം തരികളൊക്കെ ഉണ്ടാവാം. അപ്പം നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ.
ഇങ്ങനെ കട്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ചേർക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഞാൻ വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ കട്ടകൾ അത്രയും തിക്നെസ് വന്നതുകൊണ്ട് കട്ടകൾ പിന്നെ കൈകൊണ്ട് നന്നായിട്ട് കുഴ ഇങ്ങനെ കുഴച്ചെടുക്കേണ്ടി വന്നിട്ടോ എനിക്ക്. കാരണം നമ്മൾ കയ്യിൽ കൊണ്ടൊന്നും ഇളക്കിയാൽ അത് ഇളകില്ല, അങ്ങനൊരു കട്ടയായിരുന്നു. ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഈസ്റ്റ് നമ്മൾ കലക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ടിത് ഇത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. കൈക്കൊണ്ട് തന്നെ നമ്മൾ ഇളക്കുന്നതായിരിക്കും നല്ലത്. ഇത് നമ്മളിനി എന്ത് ചെയ്യുക, നല്ല ഒരു മൂടി കൊണ്ട് നല്ല മൂടി വെച്ചതിന് ശേഷം ഞാനിവിടെ അടിയിൽ കുറച്ച് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് മാവ് കയറ്റി വെച്ചത്. അപ്പോൾ രാവിലെ ആയപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ ആ നമ്മൾ രാവിലെ പൊങ്ങിയ മാവിലേക്ക് ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ട് വേണം നന്നായിട്ട് ഇളക്കാൻ കേട്ടോ. ഇളക്കിയിട്ട് മാവിൻ്റെ മുകളിൽ നിന്ന് വേണം നമ്മൾ കോരിയെടുക്കാൻ. മാവിൻ്റെ മുകളിൽ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്യുക, കോരിയെടുക്കാൻ മാവ്. അതായത് നോൺ സ്റ്റിക്ക് പാത്ര പാത്രത്തിലേക്ക് നമ്മൾ അപ്പച്ചട്ടിയിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പ് മാവിൻ്റെ മുകളിൽ നിന്ന് മാത്രം നമ്മൾ കോരിയെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഒഴിച്ചാൽ അത്ര നല്ല സോഫ്റ്റായ നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം കേട്ടോ. നല്ല നമ്മളെ പീടികയിലൊക്കെ കിട്ടുന്ന അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരിക്കും. അത്രയും നല്ല സോഫ്റ്റ്നെസ്സിലാണ്. ഒരു വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, അത്രയും നല്ല സോഫ്റ്റിലാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈസ്റ്റ് ഇതിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഈസ്റ്റ് വേണമെന്നില്ല, അത്ര നല്ല സോഫ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിലും ഈസ്റ്റ് ആഡ് ചെയ്തില്ലെങ്കിലും നല്ല സോഫ്റ്റ് ഉണ്ടായിരിക്കും. അപ്പം നല്ല കുറുമയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വെള്ളപ്പം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഉണ്ടാക്കണത് മാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ വെള്ളപ്പം മാത്രമേ എനിക്ക് ഭയങ്കര ലൈക്കാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.